നിങ്ങളുടെ ആൻഡ്രോയിഡ് ടി വിയിൽ യൂട്യൂബ് യൂസ് ചെയ്യുന്നവരാണോ? നിങ്ങൾ YouTube Open ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനൊരു എറർ കാണിക്കുന്നുണ്ടോ? കണ്ടില്ലേ, ഇതേപോലെ ട്രൈ അഗൈൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എത്ര നെറ്റ് കണക്ട് ചെയ്താലും ഇങ്ങനെ കാണിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ആദ്യം സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ കയറുക. അതിനുശേഷം തന്നെ ഡിവൈസ് പ്രിഫറൻസ് എന്നുള്ള ഓപ്ഷനിൽ കയറി ഡേറ്റ് ആൻഡ് ടൈം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഡേറ്റ് ആൻഡ് ടൈം മാറിയിട്ടുണ്ടായിരിക്കും. അതൊന്ന് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഡേറ്റും ഇയറും മന്തും ഇത് കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തന്നെ നിങ്ങളുടെ ടൈമും കറക്റ്റായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി കറക്റ്റായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം തന്നെ നിങ്ങളുടെ ഡേറ്റ് ആൻഡ് ടൈമിന് തൊട്ട് മുകളിലായിട്ട് ഓട്ടോമാറ്റിക് ഡേറ്റ് ആൻഡ് ടൈം എന്നുള്ള ഓപ്ഷനുണ്ട്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ യൂസ് നെറ്റ്വർക്ക് പ്രൊവൈഡ് ടൈം അത് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി സെറ്റിങ്സിൽ കയറി നിങ്ങളുടെ നെറ്റ്, അത് വയർലെസ് നെറ്റ് ആണെങ്കിൽ ജസ്റ്റ് വൈഫൈ ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഓൺ ആക്കുക. അതിനുശേഷം നിങ്ങളുടെ യൂട്യൂബ് ഇനി ഒന്ന് ഓൺ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ YouTube Open ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ വേണ്ടി ചാനലൊന്ന് ഫോളോ ചെയ്യുക. Thank you.